പെരുംതോട് വലിയ തോടിന്റെ അടിയന്തര ശുചീകരണം ആരംഭിച്ചു. കയ്പമംഗലം മണ്ഡലത്തിലെ പെരിഞ്ഞനം, മതിലകം, ശ്രീനാരായണപുരം, എടവിലങ്ങ്, ഏറിയാട് എന്നീ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചൊഴുകുന്ന പെരുന്തോട് വലിയ തോട് ജനകീയ പങ്കാളിത്തത്തോടെ ശുചീകരണം നടത്തിയിരുന്നുവെങ്കിലും യന്ത്രത്തിന്റെ സഹായമില്ലാതെ പൂർണ്ണമായ രീതിയിൽ ശുചീകരണം നടത്താൻ കഴിയില്ല എന്നതുകൊണ്ടും ഇനിയും മഴ ശക്തമായാൽ വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെടുമെന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടി അടിയന്തര ശുചീകരണത്തിനു വേണ്ടി ജില്ലാ കളക്ടർ ചെയർമാനായ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് 3 ലക്ഷം രൂപ വകയിരുത്തി പെരുംതോട് വലിയതോട് ശുചീകരണം വീണ്ടും ആരംഭിച്ചത്. ശുചീകരണ പ്രവർത്തികൾ നടന്ന മേഖലകൾ ഇ ടി ടൈസൺ മാസ്റ്റർ എംഎൽഎ സന്ദർശിച്ചു. എംഎൽഎയോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സീനത്ത് ബഷീർ, വിനീത മോഹൻദാസ്, ഇറിഗേഷൻ എഇ ജയകൃഷ്ണൻ, പെരുന്തോട് വലിയതോട് പദ്ധതി കോർഡിനേറ്റർ ശ്രീ രാധാകൃഷ്ണൻ തുടങ്ങിയവരും സ്ഥലം സന്ദർശിക്കാൻ ഉണ്ടായിരുന്നു.
പെരുന്തോട് വലിയതോട് പദ്ധതിയുടെ വലിയ രീതിയിലുള്ള ക്ലീനിങ് നല്ല ബഹുജന പങ്കാളിത്തത്തോടുകൂടി നടന്നു കഴിഞ്ഞു. എന്നാൽ ആ ക്ലീനിങ് നടക്കുമ്പോഴും കുറേ ഭാഗം നമുക്ക് അതിനെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്രാവശ്യം വലിയ രീതിയിൽ മഴ പെയ്തപ്പോഴും ഒരു പരിധി വരെയും അതിനെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞത് നമുക്ക് ഈ പെരുന്തോട് വൃത്തിയാക്കി വെള്ളം ഒഴുക്ക് നന്നായി നമ്മൾ നടത്തി കൊണ്ട് മാത്രമാണ്. അപ്പോൾ രണ്ടാം ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഇപ്രാവശ്യം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ചെറിയ ഫണ്ട് ചോദിച്ചിരുന്നു. ഇപ്പോൾ അതിന്റെ ഫണ്ട് ലഭിച്ചു. അതിന്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ മതിലകം, പെരിഞ്ഞനം പഞ്ചായത്തുകളിൽ ഇതിന്റെ തോടിന്റെ സൈഡിൽ ഫല വൃക്ഷങ്ങളോ അതുപോലെ നമുക്ക് കൃഷി ചെയ്യാൻ ആളുകൾക്ക് പ്രയോജനമുള്ള രീതിയിൽ അങ്ങനെയുള്ള പരിപാടി ആരംഭിക്കും. ഒപ്പം തന്നെ നമ്മൾ നല്ല വേനൽക്കാലം ആകുമ്പോഴേക്കും ആദ്യം വീണ്ടും പൂർണ്ണമായി ക്ലീൻ ചെയ്യുന്നൊരു പദ്ധതിക്ക് നമുക്കിപ്പോൾ തന്നെ അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ വരും. ഒപ്പം തന്നെ ഈ തോട് സംരക്ഷിക്കുന്നതിലൂടെ ഉള്ള പ്രത്യേക കാര്യങ്ങൾ സംബന്ധിച്ച് ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഓരോ പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ കോർഡിനേറ്റർ ശ്രീ രാധാകൃഷ്ണൻ, ബന്ധപ്പെട്ടവർ എല്ലാവരും അതിന് നേതൃത്വം നൽകും. വൈകാതെ തന്നെ ആ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ് കൂടി അറിയിക്കുക.